മാസജാതകം മീനം ജൂലൈ 2025 പൊതുവായത് 2025 ജൂലൈയിലെ മീനം രാശിഫലം 2025 ജൂലൈയിൽ സമ്മിശ്ര ഫലങ്ങളുള്ള ഒരു മാസം സൂചിപ്പിക്കുന്നു. മാസത്തിന്റെ ആദ്യ പകുതിയിൽ നാലാം ഭാവത്തിൽ സൂര്യന്റെ സഞ്ചാരം ഉൽപ്പാദനക്ഷമതയുടെ അഭാവത്തിന് കാരണമായേക്കാം. എന്നിരുന്നാലും ജൂലൈ 16 മുതൽ അഞ്ചാം ഭാവത്തിലേക്കുള്ള മാറ്റം കുറച്ച് പുരോഗതി കൊണ്ടുവരും. ജൂലൈ 28 വരെ ആറാം ഭാവത്തിലുള്ള ചൊവ്വ പോസിറ്റീവ് എനർജി നൽകുന്നു, പക്ഷേ ഏഴാം ഭാവത്തിലേക്കുള്ള അതിന്റെ നീക്കം ഫലങ്ങളെ ദുർബലപ്പെടുത്തുന്നു. ജൂലൈ 18 മുതൽ അഞ്ചാം ഭാവത്തിൽ ബുധന്റെ പിന്തിരിപ്പൻ പ്രകടനം ആശയവിനിമയ ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും. ഇത് ജോലിയെയും പ്രണയബന്ധങ്ങളെയും ബാധിച്ചേക്കാം. നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം രാഹുവിന്റെ നക്ഷത്രത്തിലെ സ്ഥാനം കാരണം പരിമിതമായ അനുകൂല ഫലങ്ങൾ നൽകുന്നു. ആദ്യ വീട്ടിലെ ശനിയുടെ പിന്തിരിപ്പൻ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു, പക്ഷേ ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നില്ല. കരിയറിന്റെ കാര്യത്തിൽ തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ശ്രമങ്ങളിലൂടെ മികച്ച ഫലങ്ങൾ കണ്ടേക്കാം. അതേസമയം സമയബന്ധിതമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ബിസിനസ് ആളുകൾ വെല്ലുവിളികൾ നേരിട്ടേക്കാം. വിദ്യാർത്ഥികൾ ഏകാഗ്രതയോടെ ബുദ്ധിമുട്ടുന്നതിനാൽ വിദ്യാഭ്യാസ ഫലങ്ങൾ ബാധിച്ചേക്കാം, പ്രത്യേകിച്ച് ഗണിതശാസ്ത്രത്തിലോ സാങ്കേതിക വിഷയങ്ങളിലോ. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാമെങ്കിലും മുൻകാല പിരിമുറുക്കങ്ങൾ പരിഹരിക്കാനുള്ള സാധ്യതയുള്ള കുടുംബജീവിതം മിക്കവാറും അനുകൂലമായി തുടരുന്നു. പ്രണയബന്ധങ്ങൾ ആശയവിനിമയ വെല്ലുവിളികളെ അഭിമുഖീകരിക്കാം, പക്ഷേ പ്രണയവിവാഹങ്ങൾ തേടുന്നവർക്ക് പുരോഗതിക്കുള്ള അവസരങ്ങൾ കാണാൻ കഴിയും. സാമ്പത്തികമായി വരുമാനം ശരാശരിയാണെങ്കിലും സമ്പാദ്യങ്ങൾ വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രത്യേകിച്ച് ജൂലൈ 28-ന് മുമ്പ്. ആരോഗ്യപരമായി മീനം രാശിക്കാർ അവരുടെ ക്ഷേമത്തെക്കുറിച്ച് ബോധവാന്മാരാണെങ്കിൽ ചില ചെറിയ ആശങ്കകൾ ഉണ്ടാകാമെങ്കിലും അവർക്ക് വലിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാനായേക്കും. പ്രതിവിധി: ആൽമരത്തിന്റെ വേരുകളിൽ മധുരമുള്ള പാൽ നൽകുക.